നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ തങ്ങളുടെ മണ്ണിലെ അവസാന മത്സരം Maracana യിൽ വെച്ച് കളിക്കാൻ Brazil തീരുമാനിച്ചു. അക്കാര്യം ഒഫീഷ്യലായിട്ട് CBF പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി സെപ്റ്റംബറിലെ 2 റൗണ്ട് മത്സരങ്ങൾ കൂടിയേ വേൾഡ് കപ്പ് ക്വാളിഫയറിലുള്ളൂ. അത് ഒരു കളി Maracana യിൽ കളിക്കും, പിന്നൊരു കളി ബൊളീവിയയിൽ പോയിട്ട് അവേ മത്സരം കളിക്കും. അത് കഴിഞ്ഞാൽ ഒക്ടോബർ, നവംബർ, മാർച്ച് ഈ 3 ഇന്റർനാഷണൽ ബ്രേക്കുകളിലായിട്ട് 6 കളികൾ Brazil ഇന് കളിക്കാം വേൾഡ് കപ്പിന് മുമ്പ്. പിന്നെ ജൂണിൽ 2026 ജൂണിൽ വേൾഡ് കപ്പാണ്. അതിനു മുമ്പും ഒന്നോ രണ്ടോ ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കാനുള്ള സമയമുണ്ട്. ചുരുക്കത്തിൽ വേൾഡ് കപ്പ് ക്വാളിഫയർ കഴിഞ്ഞാൽ ഒരു 8 മത്സരങ്ങളെങ്കിലും Brazil ഇന് കളിക്കാൻ പറ്റും, ഫ്രണ്ട്ലി മത്സരങ്ങൾ. അത് ആരോടൊക്കെ എവിടെയൊക്കെ വെച്ച്, അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ അതിൽ കുറച്ച് വ്യക്തത നൽകുന്നുണ്ട്, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. സെപ്റ്റംബർ 2025 വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളുണ്ട്. ചിലിക്കെതിരെ Maracana യിൽ കളിക്കും, കഴിഞ്ഞിട്ട് ബൊളീവിയക്കെതിരെ അവരുടെ നാട്ടിൽ പോയിട്ട് കളിക്കും. പിന്നെ അതോടുകൂടി വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് കഴിഞ്ഞു. ഓൾറെഡി Brazil വേൾഡ് കപ്പിന് യോഗ്യത നേടിയിട്ടുണ്ട്. പിന്നെ ഒക്ടോബർ 2025 2 മത്സരങ്ങൾ Brazil കളിക്കുന്നു. ആ 2 മത്സരങ്ങൾ ആ ഇന്റർനാഷണൽ ബ്രേക്കിൽ ഏഷ്യൻ ടീമുകളുമായിട്ട് കളിക്കാനാണ് Brazil പ്ലാൻ ഇട്ടിരിക്കുന്നത്. ഓൾറെഡി ജപ്പാനിൽ നിന്ന് Brazil ഇൻവിറ്റേഷൻ ഉണ്ട്. സൗത്ത് കൊറിയയുമായിട്ടും Brazil കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ട്. അത് കഴിഞ്ഞാൽ നവംബർ 2025 ഇന്റർനാഷണൽ ബ്രേക്ക് 2 മത്സരങ്ങളുണ്ട്. Brazil പ്ലാൻ ചെയ്യുന്നത് ആഫ്രിക്കൻ ഓപ്പണൻസുമായിട്ട് കളിക്കാനാണ്, ആഫ്രിക്കൻ ടീമുകളുമായിട്ട്. ആ മത്സരങ്ങൾ നടക്കുക പ്രോബബ്ലി ഇൻ യൂറോപ്പ്, യൂറോപ്പിലായിരിക്കും മിക്കവാറും ആ മത്സരങ്ങൾ നടക്കുക. അതോടുകൂടി 2025 മത്സരങ്ങൾ കഴിയും. 2026 മാർച്ച് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഫിഫ ഡേറ്റാണ്. വേൾഡ് കപ്പിന് മുമ്പുള്ള ഒരേ ഒരു ഫിഫ ഡേറ്റാണ് അത് അടുത്ത വർഷത്തെ. അപ്പോൾ അവിടെ 2 ഇമ്പോർട്ടൻ്റ് മത്സരങ്ങൾ കളിക്കണം. അപ്പോൾ CBF ഉദ്ദേശിക്കുന്നത് യൂറോപ്പിലെ ടോപ്പ് ലെവൽ ഓപ്പണൻസുമായിട്ട് 2 മത്സരങ്ങൾ കളിക്കുക എന്നുള്ളതാണ്, യൂറോപ്പിൽ പോയി കളിക്കുക. ഇപ്പം നമുക്കറിയാം, സമീപകാലത്ത് Brazil ഫ്രണ്ട്ലി മത്സരങ്ങൾക്ക് അവസരം കിട്ടിയപ്പോൾ സ്പെയിനുമായിട്ടും ഇംഗ്ലണ്ടുമായിട്ടും കളിച്ചിരുന്നു. അങ്ങനെ Spain, England, France, Germany, Portugal, Netherlands ഇങ്ങനെയുള്ള ടീമുകളിൽ ഏതെങ്കിലും 2 ടീമുകളുമായിട്ട് കളിക്കാനാണ് Brazil ആഗ്രഹിക്കുന്നത്. അതാണ് മാർച്ച് 2026 അവർ പ്ലാൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ജൂൺ 2026 വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് സന്നാഹ മത്സരങ്ങളുണ്ടാവും. ഒന്നോ രണ്ടോ മത്സരങ്ങൾ കളിക്കാനുള്ള സമയമുണ്ടാകും. അതും യൂറോപ്യൻ ടീമുകളുമായിട്ട് കളിക്കാനാണ് Brazil പ്ലാൻ ഇടുന്നതെന്ന് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ അത് ടോപ്പ് ലെവൽ ടീമുകളുമായിട്ടായിരിക്കില്ല, സെക്കൻഡ് ടയർ ടീമുകളുമായിട്ടായിരിക്കും. അതിൻ്റെ കാരണം അറിയാമല്ലോ, വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് ടോപ്പ് ടീമുകളുമായിട്ട് കളിക്കുക, പരിക്കിന് സാധ്യത, ടാക്ടിക്സ് ലീക്കാവാനുള്ള സാധ്യത, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ലോവർ ലെവൽ അല്ലെങ്കിൽ സെക്കൻഡ് ടയർ റൈവൽസുമായിട്ട് നോർത്ത് അമേരിക്കയിൽ വെച്ച് കളിക്കാനാണ് Brazil ആ സമയത്ത് ആഗ്രഹിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഗ്ലോബോ പുറത്തുവിട്ടിരിക്കുന്ന ഷെഡ്യൂൾ. അടുത്ത വേൾഡ് കപ്പിന് മികച്ച രൂപത്തിൽ ഒരുങ്ങി എത്തുക എന്നുള്ളതാണ് Carlo Ancelotti യുടെ ലക്ഷ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.